ഹായ് ഫ്രണ്ട്സ്, Dell Teck property ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇലക്ട്രിക് കൊടുക്കില്ല.
ഇന്ന് Dell Teck വന്നിരിക്കുന്നത് സൂപ്പർ ഒരു വാടക വീട്.
ഇലക്ട്രിക് തരാം, പോകുമ്പോൾ പെയിൻറ്റ് ഫുള്ളായിട്ട് അടിച്ചു കൊടുക്കണം, പറ്റുമോ?
തൃശ്ശൂർ ജില്ലയിലെ പുത്തൂർ എന്ന സ്ഥലത്ത്, പുത്തൂരിൽ നിന്നും ഒരു കിലോമീറ്റർ ദൂരത്തായി രണ്ട് ബെഡ്റൂം, ഒരു അറ്റാച്ച്ഡ് ബാത്റൂം, വറ്റാത്ത കിണർ, വണ്ടി ഫ്രണ്ടിൽ കയറുന്ന വിധത്തിൽ നല്ലൊരു പെയിൻ്റൊക്കെ അടിച്ചിട്ട് പുതിയൊരു ടെറസ് വീടാണ്.
ഇലക്ട്രിക് കൊടുക്കില്ല. ഇലക്ട്രിക് തരാം, പോകുമ്പോൾ പെയിൻറ്റ് ഫുള്ളായിട്ട് അടിച്ചു കൊടുക്കണം, പറ്റുമോ?
ഈ വീടിൻ്റെ വാടക എന്ന് പറയുന്നത് ഒമ്പത് രൂപ വാടക, അഡ്വാൻസ് എന്ന് പറയുന്നത് നാൽപ്പത് രൂപയാണ്. അപ്പോൾ വാടക വീട് അന്വേഷിക്കുന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ ഡെൽടെക്കിലേക്ക് ഒന്ന് കോൺടാക്റ്റ് ചെയ്യുക.
ഇലക്ട്രിക് കൊടുക്കില്ല.
ബസ് റൂട്ടിൽ നിന്നും എണ്ണൂറ് മീറ്റർ ദൂരമുള്ള ഈ വീട്ടിലേക്ക് സ്കൂളടുത്ത്, ഇംഗ്ലീഷ് മീഡിയം ഗവൺമെൻറ് സ്കൂള്, ആശുപത്രി, പുത്തൂര് ജൂബിലി ഒക്കെ അടുത്താണ് സ്ഥിതി ചെയ്യുന്നത്.
ഇലക്ട്രിക് തരാം, പോകുമ്പോൾ പെയിൻറ്റ് ഫുള്ളായിട്ട് അടിച്ചു കൊടുക്കണം, പറ്റുമോ?
അപ്പോൾ വാടക വീട് അന്വേഷിക്കുന്നുണ്ടെങ്കിൽ Dell Teck എന്ന നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് റെൻറ്റിന് എടുത്ത് തരും.
ഇലക്ട്രിക് കൊടുക്കില്ല. ഇലക്ട്രിക് തരാം, പോകുമ്പോൾ പെയിൻറ്റ് ഫുള്ളായിട്ട് അടിച്ചു കൊടുക്കണം, പറ്റുമോ?
പുത്തൂർ പള്ളിയൊക്കെ അടുത്താണ്. അപ്പം ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വീടുകൾ വിൽക്കുന്നതിന് പരസ്യം ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ Dell Teck എന്ന നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്താൽ മതി.
ഇലക്ട്രിക് കൊടുക്കില്ല.
അപ്പം ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് ഇനി ഇതുപോലെ ചെറിയ ചെറിയ വാടക വീടുകൾ ഞങ്ങളുടെ പക്കലുണ്ട്.
ഇലക്ട്രിക് തരാം, പോകുമ്പോൾ പെയിൻറ്റ് ഫുള്ളായിട്ട് അടിച്ചു കൊടുക്കണം, പറ്റുമോ?
പുതിയ വീഡിയോയുമായിട്ട് വരും.